ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഈവിളായെ കുറിച്ചിട്ടാണ്. ഇപ്പം നിങ്ങൾ കണ്ടത് ഞാൻ ദാ ഇവിടെ നമ്മുടെ വാളൊന്ന് ഡെക്കർ ചെയ്യായിരുന്നേ. ഡെക്കർ ചെയ്യാനായിട്ട് ഞാനൊരു ഗ്രിഡും കുറേ ഡൂഡിൽസൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൽ ഈവിളായിട്ട് ഡൂഡിൽ പ്ലേസ് ചെയ്ത സമയത്ത് ഇയർപോഡും ഫോണും കൂടെ താഴെ വീണേ. റൂം ഡെക്കറായിരുന്നു എന്റെ കണ്ടൻറ്റ്. ബട്ട് എന്താണ് ഈ സംഭവം കണ്ടപ്പോഴത്തേക്കിന് ഞാൻ വിചാരിച്ചു ഇതാക്കാം കണ്ടൻറ്റ്. ഞാനിതിന്റെ ഡെക്കർ ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നേ. ആ വീഡിയോ എടുത്ത് ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പോഴാണ് കണ്ടത് നമ്മൾ ഈ ഈവിളായി പ്ലേസ് ചെയ്യുന്ന സമയത്താണ് ഇത് താഴെ വീഴുന്നത് എന്ന് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ അപ്പോൾ ഈവിളായെക്കുറിച്ച് കുറച്ചും കൂടെ സെർച്ച് ചെയ്തത്. അങ്ങനെ ഞാൻ ഗൂഗിളിലും ചാറ്റ് ജി പി ടിയിലും റീൽസിലും എല്ലാം പോയി തപ്പിയിട്ടുണ്ടായിരുന്നേ ഇവിളായിനെക്കുറിച്ച്. ഈവിളായി എന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് ഒരാളുടെ ദൃഷ്ടി മറ്റൊരാളിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജിയാണെന്നാണ് എന്റെ അടുക്ക് ചാറ്റ് ജി പി ടി പറഞ്ഞു തന്നത്. അപ്പം അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. എങ്കിലും നോർമലി ഞാൻ കേട്ടിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഈ പിള്ളേരൊക്കെ ഇല്ലേ, കുഞ്ഞു പിള്ളേർക്ക് ദൃഷ്ടി കിട്ടി അതുകൊണ്ട് കുഞ്ഞുങ്ങളൊന്നും കഴിക്കാത്ത അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് നമ്മുടെ ബോളിവുഡ് ആക്ട്രസൊക്കെ ഉണ്ടല്ലോ, ഈ ആലിയ ഭട്ട്, ഐശ്വര്യ റായ്, കരീന കപൂർ, സൽമാൻ ഖാൻ, ഷാറുഖ് ഖാൻ, ഇവരൊക്കെ പല പല ഇന്റർവ്യൂസിൽ ഈ ഇവളായിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ ഈ ദൃഷ്ടിയും കണ്ണീരൊക്കെ മാറാനായിട്ട് ഇവർ പല പല സംഭവങ്ങൾ ചെയ്യുന്നതായിട്ടും അവരുടെ ഫാമിലീസ് ചെയ്യുന്നതായിട്ടും പുള്ളിക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പലരും ഈ കറുത്ത ചരട് ധരിക്കുക, അല്ലാണ്ട് മറ്റേ ഇവളായിയുടെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ വാങ്ങിക്കഴിഞ്ഞ് ധരിക്കുക, അതേക്കുട്ടി നാരങ്ങയും ഉപ്പും ഒഴിഞ്ഞിടുക, അടപ്പിൽ മുളക് കത്തിക്കുക, അങ്ങനത്തെ സംഭവങ്ങൾ ഇവരുടെ ഇന്റർവ്യൂസിലൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈവിളായി ചെറിയ കാര്യമൊന്നുമല്ല, ഇച്ചിരി കൂടി പുള്ളി തന്നെയാണ്. ശരിക്കും അവരൊക്കെ ഇവളായിക്കുറിച്ച് നല്ല രീതിയിൽ കൺസേൺ ആയിട്ട് ആ എന്താ ആ ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറാനായിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ആക്ച്വലി നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നമുക്കതിനൊന്നും സമയമില്ലല്ലോ അല്ലേ? അതായിരിക്കാം ഇപ്പോൾ മാറുന്ന രീതിയിൽ നമ്മളിപ്പോൾ നോർമലി ബ്രേസ്ലെറ്റ്സ് ഉണ്ടല്ലോ, ഇവളായുടെ ബ്രേസ്ലെറ്റ്സാണ് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മിക്ക വീഡിയോസിലും ഇപ്പം ഇവളായിയെക്കുറിച്ച് പറയുന്ന ഏതൊരു വീഡിയോ ആണെങ്കിലും ആ വീഡിയോയിലെല്ലാം അതിന്റെ കൂടെ ആഡ് ചെയ്യുന്നത് നമ്മുടെ ഈ സെലിബ്രിറ്റീസ് ഇത് അവിടെ ചെയിൻ യൂസ് ചെയ്യുന്നു, ബ്രേസ്ലെറ്റ്സ് യൂസ് ചെയ്യുന്നൊക്കെയാണ്. നമുക്കെന്തായാലും നോർമലി നമ്മുടെയൊക്കെ വീട്ടിൽ കാണപ്പെടുന്ന തൊട്ട് ഈ മുളകെടുത്ത് അടപ്പിലിടുക, അങ്ങനത്തെയൊക്കെ സിസ്റ്റം തന്നെ മുന്നോട്ട് കൊണ്ടുപോകല്ലേ. ഇയർപോഡും ഫോണും ഒക്കെ താഴെ വീണ് കുറച്ച് മുളകൊക്കെ ഒഴിഞ്ഞ് ഇയർപോഡിനും ഫോണിനും ചുറ്റുമൊക്കെ ഇറക്കിയിട്ട് ഞാൻ അടപ്പിലിടാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കുറച്ചുകൂടെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്കതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഗൈസ്, എവിലൈക്കായിട്ട് മാത്രം കുറേ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കതിൽ ശ്രദ്ധയില്ലെങ്കിൽ ശ്രദ്ധയുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ.